മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമെന്നോണം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. മലബാറിലെ വിദ്യാർത്ഥികൾക്കിത് താൽക്കാലിക ആശ്വാസമാണെന്ന് കരുതാമെങ്കിലും പൂർണ്ണമായും പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിനായിട്ടില്ല. 18 ബാച്ചുകൾ കാസർഗോഡ് ജില്ലയിലും പ്രതിസന്ധി രൂക്ഷമായിരുന്ന മലപ്പുറത്ത് 120 താൽക്കാലിക ബാച്ചുകളും അനുവദിച്ചതോടെ ഒരു വലിയ പ്രതിസന്ധിക്ക് ആശ്വാസമരുന്നിടുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷവും മലപ്പുറത്തും കോഴിക്കോടും പാലക്കാടുമൊക്കെ പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ കണക്ക് പരിശോധിച്ചാൽ പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരമായില്ലെന്ന് വ്യക്തമാകും. ആദ്യം മലപ്പുറത്തെ കണക്ക് തന്നെ പരിശോധിക്കാം. സപ്ലിമെൻ്ററിയിലേക്ക് അപേക്ഷിച്ചിരുന്ന 16,879 വിദ്യാർത്ഥികളിൽ 6,999 വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിരുന്നു. സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കുന്നത് 9,793 വിദ്യാർത്ഥികളാണ്. ഒരു ക്ലാസ്സിൽ 50 കുട്ടികളെന്ന കണക്കിൽ 120 ബാച്ച് വരുന്നതോടെ 6,000 സീറ്റാണ് ജില്ലക്ക് പുതുതായി ലഭിക്കുക. നേരത്തെ ഒഴിവുള്ള 89 സീറ്റുകൾ ഉൾപ്പെടെ 6,089 സീറ്റുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടാനാവും. അപ്പോഴും 3,704 വിദ്യാർത്ഥികൾക്ക് മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കില്ല. ഇനി ഒരു ക്ലാസ്സിൽ 60 കുട്ടികളെന്ന് പരിഗണിച്ചാലും 2,498 കുട്ടികൾ പുറത്തു നിൽക്കേണ്ടി വരും. സപ്ലിമെൻ്ററിയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവരിൽ 1,200 വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെന്ന് മലപ്പുറം RDD doctor Anil പറയുന്നു. പക്ഷേ ഈ കണക്ക് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അഡ്മിഷൻ എടുത്തിട്ടില്ലാത്ത സീറ്റ് പരിഗണിച്ചാൽ പോലും മലപ്പുറത്തെ പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരമാവില്ല.
മലപ്പുറം ജില്ലയിലെ സീറ്റിൻ്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്. 120 ബാച്ചുകളാണ് നമ്മൾ അനുവദിക്കുന്നത്, ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിൽ 60ഉം 65ഉം വരെ എടുക്കാം. 60 കുട്ടികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ 7200 കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കും. 65 വെച്ചിട്ടാണെങ്കിൽ അതിന് അവൈലബിലിറ്റി അനുസരിച്ച്, കുട്ടികളുടെ ആവശ്യകത അനുസരിച്ച് 65 വരെ ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ അനുവദിക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിനുണ്ട്.
സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം കാസർഗോഡ് പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 803ആണ്. 18 ബാച്ചുകളിലായി 900 സീറ്റുകളാണ് കാസർഗോഡ് ജില്ലയ്ക്ക് ലഭിക്കുന്നത്. ഇതിലേക്ക് അഡ്മിഷൻ നടക്കുന്നതോടെ കാസർഗോഡ് ജില്ലയിലെ പ്രതിസന്ധി പരിഹരിക്കാനാവും. താൽക്കാലിക ബാച്ച് അനുവദിക്കുന്നതിൽ പാലക്കാടിനെയും കോഴിക്കോടിനെയും സർക്കാർ പരിഗണിച്ചില്ല. പരിഗണിച്ചില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും പരിഗണിച്ചില്ല. 8,133 വിദ്യാർത്ഥികളാണ് പാലക്കാട് ജില്ലയിൽ സപ്ലിമെൻ്ററിയിലേക്ക് അപേക്ഷിച്ചിരുന്നത്. ഇതിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവരുടെ എണ്ണം 2,643. ഇനി ബാക്കിയുള്ളതാകട്ടെ 1,107 സീറ്റാണ്. ഈ സീറ്റുകളിലേക്കുള്ള അലോട്ട്മെൻറ്റ് പൂർത്തിയായാൽ സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 4,383. കോഴിക്കോടും സ്ഥിതി സമാനമാണ്. കോഴിക്കോട് 7,192 അപേക്ഷകരിൽ 3,342 വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. 1,598 സീറ്റുകളാണ് ജില്ലയിൽ ബാക്കിയുള്ളത്. ഇതിലേക്കുള്ള അലോട്ട്മെൻറ്റ് പൂർത്തിയായാലും 2,252 വിദ്യാർത്ഥികൾ ക്ലാസ്സിന് പുറത്താണ്.
താൽക്കാലിക ബാച്ച് അനുവദിച്ചപ്പോൾ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലായി പരിഗണിക്കാതെ പോയ 10,339 വിദ്യാർത്ഥികൾ ഇനി എന്തു ചെയ്യണമെന്ന് കൂടെ സർക്കാർ പറയണമായിരുന്നു. സർക്കാർ സ്കൂളുകളിൽ മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകളിലും ബാച്ചുകൾ അനുവദിക്കണമെന്ന് സഭയിൽ PK Kunhalikutty പറഞ്ഞതിലും കാര്യമുണ്ട്.
ബോധ്യം വരേണ്ടതായിരുന്നു. മലബാറിലെ മൊത്തം ജില്ലകളിൽ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട് എല്ലാ സ്ഥലത്തും പ്രോബ്ലമുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യം വരേണ്ടതായിരുന്നു. ഇനിയും അതിന് അവസരം ഉണ്ട്. നിങ്ങൾ എഴുതി തന്നാൽ കോഴിക്കോടും അതുപോലെ പാലക്കാടും ബോധ്യം വരുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ആലോചിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിക്കണം. കാരണം ഇത് കുട്ടികളുടെ പ്രശ്നമാണ്, അല്ലാതെ രാഷ്ട്രീയ പ്രശ്നമല്ല, ന്യായമായ ഒരു കാര്യമാണ്.
ബാച്ചുകൾ സർക്കാർ സ്കൂളുകളിൽ മാത്രമാവുന്നതോടെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലേക്കുള്ള ദൂരം കൂടും. സർക്കാർ പ്രതിസന്ധി പഠിക്കാൻ നിയോഗിച്ചിരുന്ന രണ്ടംഗ സമിതി കൊടുത്ത റിപ്പോർട്ട് എന്താണ്? താലൂക്ക് അടിസ്ഥാനത്തിലുള്ള പഠനം കൃത്യമായിരുന്നോ? അതോ കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പ്രതിസന്ധി പരിഹരിക്കാത്തതാണോ പ്രശ്നം? അതൊന്നുമല്ലെങ്കിൽ രണ്ടംഗ സമിതി എന്നത് വെറും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കണ്ണിൽ പൊടിയിടാനുള്ള വെറും പ്രഹസനം മാത്രമായിരുന്നു. സർക്കാർ നടപടി താൽക്കാലിക ആശ്വാസമാണെങ്കിലും അടുത്ത വർഷവും ഇതേ ആവശ്യത്തിനായി സമരം ചെയ്യാൻ വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലിറങ്ങേണ്ടി വരും. സർക്കാർ ഇത്തവണയും പൂർണ്ണമായി പരിഹരിക്കാതെ പോകുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസമായ സ്കൂൾ വിദ്യാഭ്യാസമാണെന്നും ഓർക്കണം.